വളരെ ചെറുപ്പത്തിൽ തന്നെ ജീവിതത്തിൽ നഷ്ടങ്ങൾ നേരിടേണ്ടി വന്ന അതുല്യയ്ക്ക് കുടുംബത്തിലെ ഏറ്റവും വലിയ ആശ്രയം അമ്മയായിരുന്നു. അച്ഛന്റെ വിയോഗം കഴിഞ്ഞും അമ്മയുടെ അധ്വാനവും നാട്ടുകാരുടെ സഹായവും മാത്രമാണ് അവളെ പഠനത്തിലേക്ക് വീണ്ടും നയിച്ചത്. ലക്ഷ്യം വലുതായിരുന്നു, IAS ഓഫീസറാകുക. ദിവസവും പുസ്തകവുമായിരുന്നു പഠിക്കുന്ന അതുല്യയെ നാട്ടുകാർ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അച്ഛന്റെയും അമ്മയുടെയും പ്രയത്നവും നാട്ടുകാരുടെ സ്നേഹവും ചേർന്നതാണ് അതുല്യയുടെ കരുത്ത്. പക്ഷേ ഇപ്പോൾ അവളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ കരുത്തായിരുന്ന അമ്മയും നഷ്ടമായിരിക്കുകയാണ്. അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് അമ്മ ശോഭന മരിച്ചതോടെ വെറും 20 വയസ്സുള്ള മകൾ അതുല്യ ജീവിതത്തിൽ പൂർണ്ണമായി ഒറ്റയ്ക്കായിരിക്കുകയാണ്. ഇതിനു മുൻപ് തന്നെ കുടുംബത്തിന് വലിയൊരു ആഘാതം നേരിട്ടിരുന്നു. അച്ഛൻ Vapadan Raman 2 വർഷം മുൻപ് ക്യാൻസർ ബാധിച്ച് മരിച്ചിരുന്നു. അതുല്യയ്ക്ക് സഹോദരങ്ങളുമില്ല. ഇനി താങ്ങായി ആരുമില്ലെന്ന് തിരിച്ചറിഞ്ഞപ്പോഴാണ് അവൾ പൂർണ്ണമായും തനിച്ചാണെന്ന് മനസ്സിലാക്കിയിരിക്കുന്നത്. പഠനത്തിൽ എല്ലായ്പ്പോഴും മിടുക്കിയായിരുന്നു അതുല്യ. സ്കൂൾ കാലം മുതൽ അധ്യാപകരുടെ പ്രിയങ്കരിയായിരുന്നു അവൾ. പ്ലസ് ടുവിൽ എല്ലാ വിഷയങ്ങൾക്കും A+ നേടി സ്കൂളിൽ തന്നെ എല്ലാവരും പ്രശംസിച്ച വിദ്യാർത്ഥിനിയായി മാറി. ജീവിതത്തിൽ വലിയ ലക്ഷ്യം വെച്ചിരുന്ന അതുല്യയുടെ ഏറ്റവും വലിയ സ്വപ്നം IAS ഓഫീസറാകുക എന്നതായിരുന്നു. എന്നാൽ സാമ്പത്തിക പ്രശ്നങ്ങൾ എല്ലാത്തിനും തടസ്സമായി. അച്ഛൻ രാമൻ മകളുടെ പഠനം തുടരണമെന്ന് ഉറപ്പാക്കാൻ കഴിയാതെ വന്നപ്പോൾ മാനസികമായും ശാരീരികമായും തകർന്നുപോയിരുന്നു. കുടുംബത്തിൽ വന്ന പ്രതിസന്ധികൾ ഒന്നിനു പിന്നാലെ ഒന്നായി വന്നത് എല്ലാവരെയും അലട്ടിയിരുന്നു. എങ്കിലും നാട്ടുകാരുടെ സ്നേഹവും സഹായവും കൊണ്ട് ആ സ്വപ്നത്തിന് ചിറകുകിട്ടി. നാട്ടുകാർ കൂട്ടമായി നിന്ന് സഹായിച്ചതിനാലാണ് അതുല്യയെ എറണാകുളം മഹാരാജാസ് കോളേജിൽ ബിരുദ പഠനത്തിന് ചേർക്കാൻ കഴിഞ്ഞത്. അമ്മ ശോഭനയുടെ ജീവിതം മുഴുവൻ പരിശ്രമത്തിന്റെയും ത്യാഗത്തിന്റെയും കഥയായിരുന്നു. തിരുവാലിയിലെ പഴച്ചാർ കമ്പനിയിൽ ദിവസവും പോകുന്ന ജോലിയായിരുന്നു കുടുംബത്തിന്റെ ഏക വരുമാന മാർഗം. അവിടെ നിന്നും കിട്ടുന്ന ചെറിയ ശമ്പളമാണ് വീട്ടിലെ ചെലവുകൾ നോക്കാനും മകളുടെ പഠനം തുടരാനും ഉപയോഗിച്ചിരുന്നത്. തുച്ഛമായ വരുമാനം മാത്രമുണ്ടായിരുന്നെങ്കിലും മകളുടെ ഭാവി മികച്ചതാക്കണം എന്നതാണ് ശോഭനയുടെ ഏറ്റവും വലിയ സ്വപ്നം. ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും സഹിച്ച് സ്വന്തം ആവശ്യങ്ങൾ പോലും പലപ്പോഴും ഉപേക്ഷിച്ച് ശോഭന തന്റെ മകളുടെ പഠനം ഒരിക്കലും തടസ്സപ്പെടാതെ നോക്കി. മഴയോ ചൂടോ രോഗമോ ഒന്നും നോക്കാതെ അവൾ ജോലിക്ക് പോയി. ജോലി കഴിഞ്ഞ് വീട്ടിലെത്തി പാചകം ചെയ്യാനും വീട്ടുപണി ചെയ്യാനും സമയം കണ്ടെത്തി. ഒരിക്കലും ക്ഷീണം കാണിക്കാതെ എല്ലാം മുഖത്ത് ഒരു ചെറിയ ചിരിയോടെ സഹിച്ചു. ഇടക്കാലത്ത് വീടിന്റെ പണി പൂർത്തിയാക്കേണ്ടി വന്നപ്പോഴും നാട്ടുകാർ സഹായിച്ചു. പണമില്ലാത്തതിനാൽ വീട് പകുതി നിർമ്മാണത്തിലായിരുന്നെങ്കിലും നാട്ടുകാരും സുഹൃത്തുക്കളും ചേർന്ന് സഹായം നൽകിയപ്പോഴാണ് ആ വീട് പൂർത്തിയാക്കാനായത്.
അയൽക്കാർ പോലും ശോഭനയുടെ അധ്വാനം കണ്ട് പ്രചോദിതരായി അവളെ സഹായിച്ചു. ശോഭനയുടെ ജീവിതം മുഴുവൻ മകളെ ചുറ്റിപ്പറ്റിയായിരുന്നു. അതുല്യയെ പഠിപ്പിച്ച് സമൂഹത്തിൽ മുന്നോട്ടെത്തിക്കണമെന്ന ആഗ്രഹമാണ് അവളെ ഓരോ ദിവസവും പോരാടാൻ പ്രേരിപ്പിച്ചത്. ബിരുദ പഠനം കഴിഞ്ഞതിനു ശേഷം അതുല്യയ്ക്ക് മനസ്സിലുണ്ടായിരുന്നതൊരു വലിയ സ്വപ്നമായിരുന്നു, IAS ഓഫീസറായി മാറുക. ചെറുപ്പം മുതൽ തന്നെ പുസ്തകങ്ങളോട് വലിയ താല്പര്യം കാണിച്ചിരുന്ന അവൾക്ക് ഈ ലക്ഷ്യം വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. അമ്മ ശോഭനയും എല്ലായ്പ്പോഴും അവളുടെ ഏറ്റവും വലിയ പിന്തുണയായിരുന്നു. അമ്മയുടെ ഓരോ വാക്കും അതുല്യയ്ക്ക് വലിയ പ്രചോദനമായിരുന്നു. ബന്ധുക്കളും അധ്യാപകരും കൂട്ടുകാരും അയൽക്കാരും എല്ലാവരും അതുല്യയുടെ പരിശ്രമം കണ്ട് പ്രശംസിക്കുകയും അവളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തിരുന്നു. പലരും അവളുടെ മനസ്സിൽ ആത്മവിശ്വാസം നിറച്ചിരുന്നു. അമ്മയുടെ സാന്നിധ്യമാണ് അതുല്യയ്ക്ക് ഏറ്റവും വലിയ ശക്തി. വീട്ടിൽ വന്ന പ്രശ്നങ്ങൾ പോലും അമ്മയുടെ ചിരിയിലൂടെ എളുപ്പം മറികടക്കാൻ കഴിഞ്ഞിരുന്നു. അമ്മയുടെ പ്രോത്സാഹനം കൊണ്ടുതന്നെ അതുല്യയ്ക്ക് ഒരിക്കലും സ്വപ്നം ഉപേക്ഷിക്കണമെന്ന് തോന്നിയിട്ടില്ല. എന്നാൽ അപ്രതീക്ഷിതമായി അമ്മയ്ക്ക് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് അവൾക്ക് നഷ്ടമായപ്പോൾ അതുല്യയുടെ ലോകം മുഴുവൻ ഇരുട്ടായിരിക്കുകയാണ്. അമ്മയെ നഷ്ടപ്പെട്ടതോടെ അവളുടെ മനസ്സ് തകർന്നു. ഇനി എന്തു ചെയ്യണമെന്നറിയാതെ അവൾ തരിച്ചു നിൽക്കുകയാണ്. ഒരിക്കൽ ആത്മവിശ്വാസത്തോടെ നിറഞ്ഞിരുന്ന അവളുടെ കണ്ണുകൾ ഇപ്പോൾ ദുഃഖത്തിൽ മുങ്ങിയിരിക്കുകയാണ്.